വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല.
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർ ജെ അഞ്ജലിയും അഞ്ജലിയുടെ ഫ്രണ്ടും കൂടി ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഒരു പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ, പ്രാങ്ക് എന്ന് പറഞ്ഞുകൂടാ, മെഹന്തി ഇട്ട് തരുമോ ഒക്കെ ചോദിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോയെക്കുറിച്ച് നമ്മൾ റിയാക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അഞ്ജലി അതിനൊരു മാപ്പ് അപേക്ഷിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് അഞ്ജലി അഞ്ജലി പറയുന്നുണ്ട്, ഞങ്ങളിത് മീശമാധവൻ മൂവി മൂവിയിലെ ആ കണി കാണുന്ന അതിൻ്റെ അകത്ത് ഒരു കോമഡി സീൻ ഉണ്ടല്ലോ, കണി പിള്ളേച്ചൻ കണി കാണുന്ന സീൻ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ രണ്ടുപേരും അത് കണ്ട് രസിച്ച് ആ ഒരു കോമഡി രീതിയിലാണ് ചെയ്തതെന്ന് ഒക്കെ അതിൻ്റെ അകത്തൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒരു വാല്യൂ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം അവർക്കത് തമാശയായിട്ട് തോന്നും, പക്ഷേങ്കിൽ കേൾക്കുന്ന ആൾക്കത് തമാശയായിട്ട് തോന്നണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ നമ്മളെ അടിച്ചു കഴിഞ്ഞാൽ അടിച്ച ആൾ ചിലപ്പോൾ മറക്കുമായിരിക്കും, പക്ഷേ അടി കൊണ്ട ആൾ ഒരിക്കലും മറക്കൂല. അതുപോലെ തന്നെയാണ് അഞ്ജലിയും ആ കൂട്ടുകാരിയും പറയുന്നു നമ്മൾ അത് ഒരു ഉദ്ദേശത്തോടെയല്ല ചെയ്തത്, പ്രാങ്ക് പ്രാങ്ക് ചെയ്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ആ വിളിച്ച ആ ചേച്ചിക്കത് പ്രാങ്കായിട്ട് തോന്നണമെന്നില്ല. ഓരോരാളൊക്കെ യൂട്യൂബ് ഇതിൻ്റെ അകത്ത് വീഡിയോസിൻ്റെ അകത്തൊക്കെ പറയുന്നുണ്ട് അവർ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇനി അത് കൊണ്ടാണോ ഈ മാപ്പപേക്ഷയായിട്ടുള്ള വീഡിയോ ഇട്ടിനെന്നും അറിയില്ല. ഇന്നലെയും മിനി മിനിഞ്ഞാന്നൊക്കെയുള്ള സ്റ്റോറീൻ്റെ അകത്തൊക്കെ ഒരു തരം കളിയാക്കുന്ന പോലെയാണ് പിള്ളേച്ചൻ കേരളം കത്തിക്കുന്നൊക്കെയുള്ള സ്റ്റോറിയൊക്കെ ആയിരുന്നു ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും ഞങ്ങൾ ആ പറഞ്ഞ പദത്തിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇടുന്നത്. അതുകൊണ്ട് അറിയില്ല എന്താണെന്ന്. ഇവിടെ ഒരു വീഡിയോ ഇട്ടത് എന്താണെന്ന് അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അത് ആ ചേച്ചി കേസ് കൊടുത്തിട്ട് അഞ്ജലിയെ വിളിച്ചൊരു കോംപ്രമൈസ് ചെയ്യുന്ന അതിനാണോ എന്താണെന്നൊന്നും അറിയില്ല. പെട്ടെന്ന് ഇട്ടതുകൊണ്ടുള്ളൊരു സംശയം കൊണ്ടാണ്. പക്ഷെ എന്ത് തന്നെയായാലും ഇത് കുറച്ച് മുന്നേ ഇടേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർക്കത് ഇൻസൾട്ടായിട്ട് തന്നെ എന്തായാലും തോന്നും. കാരണം വിളിച്ചിട്ട് ബാക്കിൽ മെഹന്തി ഇട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ആർക്കായാലും ഇൻസൾട്ട് ഇൻസൾട്ടായിട്ട് തന്നെയാണ് തോന്നുക. എന്നിട്ടും കുറേ പേര് ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ അഞ്ജലിയും അഞ്ജലിയൊക്കെ സ്റ്റോറിയൊക്കെ ഇട്ടതിപ്പോൾ കണ്ടതാണല്ലോ, ഒരുതരം പരിഹാസ രീതിയിലൊക്കെ ആയിരുന്നു കമൻ്റ് ഇട്ടത്, അതിൻ്റെ അകത്ത് സ്റ്റോറിയും കാര്യമൊക്കെ ഇട്ടത്. പക്ഷേ ഇപ്പോൾ അത് കുറച്ചും കൂടി നല്ല ചർച്ചയായി. ആ ചേച്ചി ചിലപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടാവണം, അതുകൊണ്ടായിരിക്കണം ഈ മാപ്പപേക്ഷയായിട്ടിട്ടത്. എന്ത് തന്നെ കുറച്ച് മുമ്പത്തെ ആദ്യമിട്ട വീഡിയോൻ്റെ അകത്ത് തന്നെ അഞ്ജലിയും അവരുടെ ഫ്രണ്ടും ആ ചേച്ചിയെ കളിയാക്കി പ്രാങ്ക് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എല്ലാവരും പ്രതികരിച്ചപ്പോൾ തന്നെ എനിക്കിതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള തരത്തിലും കുറേ സ്റ്റോറികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ മെഹന്തിനെ കുറിച്ചിട്ടൊരു എക്സ്പ്ലനേഷൻ ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. മെഹന്തി ഞങ്ങൾ ഉദ്ദേശിച്ചത് തുടയിൽ ഇടുന്നതാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഞങ്ങൾ ചെയ്തത് തെറ്റാണെന്നോ ഞങ്ങൾ ആ ചേച്ചിയോട് മാപ്പ് പറയുന്നതെന്നോ ചോദിച്ചിട്ടുള്ള ഒരു പോസ്റ്റും കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. മെഹന്തിനെ കുറിച്ചിട്ടോ കാര്യങ്ങളോ അത് ഞങ്ങൾ ഇവിടെയാണ് ഉദ്ദേശിച്ചത് അവിടെയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇട്ടത്. പക്ഷേ ഇപ്പോൾ മൊത്തം സോഷ്യൽ മീഡിയയും നെഗറ്റീവ്, കാരണം അവരെ ആ വീഡിയോ ചെയ്തതിനെക്കുറിച്ച് കുറേ പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്നും അനു അവർക്ക് അനുകൂലമല്ല എന്നുള്ള ആ ഒരു സാഹചര്യം വന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ചേച്ചി കേസ് കൊടുത്ത് കൊടുത്തിട്ടുണ്ടാവണം, അറിയില്ല, അത് കറക്റ്റായിട്ട് അറിയില്ല. അത് അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഈ മാപ്പപേക്ഷയുടെ വീഡിയോ ചെയ്തത്. എന്തായാലും ഇപ്പോഴങ്ങ് ഇട്ടത് വളരെ നന്നായി. ഇവർ ഓൾറെഡി അതിൻ്റെ അകത്ത് ആഞ്ചലിയുടെ എക്സ്പ്ലെയിനിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നമ്മൾ ഗൂഗിൾ രജിസ്റ്റർ ചെയ്തതാണ്, ആളെ പേരും കാര്യങ്ങളൊന്നും പുറത്ത് പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും അവർക്കത് തമാശയായിട്ടും അവർക്ക് വ്യൂസോ കാര്യങ്ങളും ലൈക്കും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അവസ്ഥയും കൂടി മനസ്സിലാക്കണം. കാരണം നമുക്കത് പ്രാങ്കായിട്ട് തോന്നണമെന്നില്ല. കാരണം ആ വീഡിയോ കണ്ടിട്ട് ഒരു ചിരിക്കാനുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല, അവർ തന്നെയാണ് ചിരിച്ചത്. നമുക്ക് വലിയ ചിരിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇനി പ്രാങ്ക് വീഡിയോ ചെയ്യുമ്പോൾ വേറെ എത്ര എത്ര സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് പ്രാങ്കായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയത്. ഇത് ഇതുപോലെ ഇങ്ങനെ ബാക്കിൽ മെഹന്തി ഇട്ടിട്ട് അതെല്ലാം ചോദിക്കുമ്പോൾ വളരെ ഇൻസൾട്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്തിനാലും ഇനിയെങ്ങും പ്രാങ്ക് വീഡിയോ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക, ആർക്കും ഇൻസൾട്ട് പറ്റാത്ത രീതിയിൽ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക, അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓൾറെഡി ആ അവരിട്ട ആ വീഡിയോ ഇപ്പം അവർ ആ വീഡിയോ മുക്കിയിട്ടാണുള്ളത്. കാരണം ആ വീഡിയോ ഇപ്പം അതിൻ്റെ അകത്ത് കാണാനില്ല. പക്ഷേ മുൻപേ ഇതേപോലെ തന്നെ ഒരു ഒരു ഒരാൾ ചേട്ടനെ വിളിച്ചിട്ട് ഇവർ രണ്ടുപേരും ചോദിക്കുന്നുണ്ട്, ഇതേപോലെ തന്നെ ഒരു കളിയാക്കിക്കൊണ്ടുള്ളൊരു വീഡിയോ തന്നെയാണ് ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർ നല്ല ആ ഇതാരാണെന്ന് മനസ്സിലായി എന്ന് പറഞ്ഞ് ചിരിക്കുന്നത് അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണെന്നാണ് അത് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവുന്നത്. കാരണം അല്ലാത്തവരാണെങ്കിൽ അങ്ങനെ ഒരു ഒരാണ് ഒരു ആണുങ്ങളെ വിളിച്ചിട്ട് പറയുമ്പോൾ നല്ല തെറിയാണ് കിട്ടുക, അവരെ ചിരിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരിക്കും. പിന്നെ വേറൊരു വീഡിയോസ് ഒക്കെ കണ്ടതിൻ്റെ അകത്ത് നല്ല തെറി പറയുന്ന ഒരു വീഡിയോയും കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ എന്തിനാ ഇങ്ങനെ തെറിയൊക്കെ കൊള്ളാൻ നിൽക്കുന്നത്? അതിനേക്കാളും നല്ലത് നല്ല ഒരു കോമഡി ടൈപ്പായിട്ടുള്ള വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ തെറിയും കാര്യങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. ഇനിയെങ്കിലും പ്രാങ്ക് കോൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ പൊങ്കാല കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അവസാനമായിട്ട് ഒരു കാര്യം കൂടിയേ പറയാനുള്ളൂ. ഇനി അതിന് ഇനിയിപ്പോൾ ഈ അഞ്ജലിയുടെ ഈ വിഷയമായിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പക്ഷേങ്കിൽ പ്രാങ്ക് കോൾ ചെയ്യുമ്പോൾ ആർക്കും ഒന്നും പറ്റാത്ത രീതി, അതായത് ആരെയും അങ്ങനെ അധികം ഇൻസൾട്ട് ചെയ്യാത്ത രീതിയിൽ ചെയ്യുക. കോമഡി ആയിട്ട് ഇഷ്ടം പോലെ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്കും നല്ലതാണ്, അത് എതിരെ നിൽക്കുന്ന ആൾക്കും നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ തല്ലിയ ആൾ മറക്കും, കൊണ്ട ആൾ ഒരിക്കലും മറക്കില്ല. അത് അതുപോലെ തന്നെയാണ് നമ്മൾ ഒരാളോട് എന്തെങ്കിലും ഒരു ഭാഷയിൽ മോശമായ രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറക്കും ചിലപ്പോൾ, പക്ഷേ എങ്കിൽ കേട്ട ആൾ മറക്കില്ല. അതും മനസ്സിൽ വെച്ചിട്ട് ചെയ്യുക. നല്ല രീതിയിൽ പ്രാങ്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.